Hello, good morning. ഇന്ന് ഫ്രൈഡേ ആണ്. ഫ്രൈഡേയിൽ ഒരു ഗ്യാപ് ഡൗൺ ആയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നമ്മുടെ താഴേക്കൊക്കെ നമ്മൾ കുറേ ലെവലുകൾ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുമ്പ് തന്നെ വരച്ച് വെച്ചുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം. ഇതെല്ലാം നമ്മൾ സമയമെടുത്ത് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വരെ ലെവലുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഒരു പ്രധാനപ്പെട്ട ലെവലിന് ലെവൽ ക്രോസ് ചെയ്തിട്ടാണ് ഫസ്റ്റ് ക്യാൻഡിലിന് വന്നിട്ടുള്ള ഗ്യാപ് ഡൗൺ. മറ്റൊരു ലെവലിൽ ഈ ലെവൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ടല്ലേ, ഇവിടെ അത് സപ്പോർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കൃത്യമായിട്ട് ഏത് ഡയറക്ഷൻ എന്നുള്ളത് തീരുമാനം എടുത്തിട്ടില്ല. ഞങ്ങൾ ഭയങ്കര ബെയറിഷാണ്. ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിനാല് കെ ഒക്കെ നെറ്റ് സെല്ലുണ്ട് സോഫാർ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇതുവരെയുള്ള സെല്ലെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ഇവിടുന്ന് അതങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ബൈയിലേക്ക് അടുത്തൊരു ലെവൽ വരെ ബൈ സൈഡിൽ നിൽക്കാൻ പറ്റും. അതല്ല ഇവിടുന്ന് അധികം സ്ട്രെങ്ത് ഇല്ലാതെ ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് വീണ്ടും ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ലെവൽ വരെ സെല്ലിൽ നിൽക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് പ്രൈസ് ആക്ഷൻ ഒന്ന് ഫോം ചെയ്തതിന് ശേഷം നമ്മൾ ഡിസിഷൻ എടുക്കും. ഇതാണ് നിലവിലുള്ള കണ്ടീഷൻ. പത്ത് നാൽപ്പതായിരിക്കുന്ന സമയം. ഇവിടുന്നൊക്കെ സെല്ലിലെടുത്ത സെല്ലിൽ നിന്ന ആളുകളെ ഇവിടുന്ന് ഇത്രയും ഭാഗം ഇല്ലാന്ന് കരുതാം. ഇതിങ്ങോട്ട് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് സെല്ലിൽ നിൽക്കാനുള്ളൊരു ടെംപ്ടേഷൻ വരും അല്ലേ? ഇത് ഇതേപോലെ ഇങ്ങോട്ട് അടുത്ത ലെവൽ വരെ പോകും തോന്നും. അപ്പോൾ അത് ഇത്രയും അധികം നമ്മളവിടെ വരച്ചിട്ടുള്ളത് എത്ര റാലി ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ പത്ത് ഇരുന്നൂറ് പോയിന്റിൽ കൂടുതൽ അങ്ങനെ എത്തി നിൽക്കുന്നൊരു സമയത്ത് പിന്നെ ഇവിടെ വരെ എത്തുമെന്ന് വിചാരിക്കുന്നത് ലോജിക്കലല്ല എന്ന തോട്ടാണ് നമ്മൾ ഇവിടെ നിന്നൊക്കെ ട്രേഡ് എടുക്കാതെ മാറി നിൽക്കാൻ കാരണം. ഈ സമയത്തൊക്കെ മാർക്കറ്റിലുണ്ടായിരുന്നു. ഇനി ഇപ്പോൾ പ്രൈസ് ആക്ഷൻ ഇതാ ഈ ലെവലിൽ നിന്നോ അല്ലെങ്കിൽ ഈ ലെവലിന് മുകളിലേക്ക് പോയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയോ നമുക്ക് ഈ ലെവൽ വരെ സെല്ല് എന്നുള്ള രീതിയിൽ നോക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു അവസരം വന്നാൽ കുറച്ചൊരു എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഈ ഒരു പ്രൈസ് ആക്ഷൻ അത്ര കംഫർട്ടായിട്ടുള്ള പ്രൈസ് ആക്ഷൻ ആയിട്ട് തോന്നുന്നില്ല. വളരെ ഫാസ്റ്റായിട്ട് താഴേക്ക് വരുന്നു, പിന്നെ ഇവിടുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് ഇങ്ങനെ ബൗൺസ് ചെയ്ത് ഇതുവരെയൊക്കെ പോകുമെന്ന് വിചാരിക്കാൻ അത് ലോജിക്കലല്ല. ഇവിടുന്ന് ബൈ കിട്ടിയാൽ നിൽക്കാൻ പറ്റില്ല. ഇനി ഇവിടുന്ന് സെല്ല് കിട്ടിയാലും ഇതുവരെ വരുമോ എന്നുള്ളതൊരു അല്പം സംശയമൊക്കെ ഉണ്ട്. ഒരു ജസ്റ്റ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് പോലെ വലിയൊരു കൺഫർമേഷൻ ഇല്ലാത്ത കൈൻഡ് ഓഫ് ട്രേഡ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു റിസ്ക് അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ എടുക്കണം ഇവിടുന്ന് ട്രേഡ് എടുക്കുമ്പോൾ പോലും. അപ്പോൾ എന്തായാലും നോക്കാം. അപ്പോഴെങ്കിലും പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ക്ലാരിറ്റി വരികയാണെങ്കിൽ നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് നമ്മളൊരു one is to risk reward കിട്ടുന്ന രീതിയിലുള്ളൊരു ഓപ്ഷൻ സെല്ലിലേക്ക് നിന്നിട്ടുണ്ട്. ഇപ്പോഴാണ് നമുക്ക് ഒരു കൃത്യമായിട്ടുള്ളൊരു ഹൈ കിട്ടിയത്. ഇവിടെ നിന്നൊരു ഹൈ ആയിരുന്നു, ഇവിടുന്ന് സെല്ലിനുള്ള അവസരം ഉണ്ടായിരുന്നു. നമ്മളത്രയും ആ സമയത്ത് അത് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. പിന്നീട് ഇവിടെ വന്ന സമയത്ത് ഇനി നെക്സ്റ്റ് ലെവൽ വരെയൊക്കെ പോവും പോവുക എന്നുള്ളതൊരു സാധ്യത കുറഞ്ഞ കാര്യമായതുകൊണ്ട് നമ്മളൊരു ഈ ഒരു ലെവൽ വരെയൊക്കെയാണ് ടാർഗറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു അബദ്ധം പറ്റിയത് ഇവിടുന്ന് പുട്ട് ഓപ്ഷൻ വാങ്ങുന്നതിന് പകരം കോൾ ഓപ്ഷൻ അറിയാതെ എക്സിക്യൂട്ടായി അത് ക്യാൻസൽ ചെയ്തുകൊണ്ട് പുട്ട് ഓപ്ഷനിലേക്ക് നിന്നിട്ടുണ്ട്. പുട്ട് ഓപ്ഷനിലേക്ക് തന്നെ പുട്ട് ഓപ്ഷൻ തന്നെ ആക്കി മാറ്റിയിട്ടുണ്ട്.
നമ്മുടെ എൻട്രിയുടെ ലോജിക്ക് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്താൽ കൃത്യമായിട്ട് ഈ ഒരു ലെവൽ ഇന്നിപ്പോൾ തൽക്കാലത്തേക്കിന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലെവലാണ്, ചെറിയൊരു ലെവലാണ് ഇൻ ബിറ്റ്വീൻ ഈ മെയിൻ ലെവലുകൾക്കിടയിൽ. എന്നാൽ ഈ ലെവലിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കാൻ കാരണം ഇതിൻ്റെ മുകളിലേക്ക് ഒരു മാനിപ്പുലേഷൻ നടന്നതിന് ശേഷം പിന്നീട് ആ ലെവലിൽ സപ്പോർട്ട് എടുക്കുന്നത് കണ്ടുകൊണ്ടാണ് ഈ ലെവലിന് നമ്മൾ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഡെൽറ്റ അതാ വലിയ രീതിയിലുള്ള സെൽ ഓഫ് നടന്നുകൊണ്ടിരിക്കുന്നു. ബോട്ടത്തു നിന്നാണ് സ്റ്റിൽ നല്ല വോളിയുള്ള സമയത്താണ് നമ്മൾ സെല്ലിൽ നിൽക്കുന്നത് എന്നുള്ളൊരു നെഗറ്റീവ് സൈഡ് അവിടെ ഉണ്ട്. ബട്ട് സ്റ്റിൽ നമ്മൾ ബൈയിൽ നിന്നാൽ ബൈ എന്നും സസ്റ്റെയിൻ ചെയ്യില്ല എന്നതുകൊണ്ടാണ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ബൈനൊക്കെ ചൂസ് ചെയ്യുന്നൊരു ഏരിയയാണിത്, ഈ ലെവലൊക്കെ അല്ലേ. പക്ഷേ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് കണ്ടീഷനിൽ ബൈ ഒന്നും വലിയ രീതിയിൽ സസ്റ്റെയിൻ ചെയ്യില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് കുറച്ചൊരു ഹൈ കിട്ടിയപ്പോൾ ഇവിടെ നിന്ന് സെല്ല് പ്രിഫർ ചെയ്തിട്ടുള്ളത്. നമ്മൾ എക്സിക്യൂട്ട് ചെയ്തപ്പോൾ കുറച്ച് ഈ ഒരു ക്യാൻഡിൽ കഴിഞ്ഞിട്ടാണ് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ ഇവിടുന്ന് ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് ഇവിടെ നിന്ന് സ്റ്റോപ്പ് ലോസ് എത്തിയിട്ടില്ലെങ്കിലും ഇവിടെയൊക്കെ ഡെറിവേറ്റീവിൽ സ്റ്റോപ്പ് ലോസ് എത്തുമ്പോൾ തന്നെ നമ്മൾ സ്റ്റോപ്പ് ലോസ് എടുക്കുമോ എന്നുള്ളൊരു കൺസേൺ ഇല്ലാതില്ല. ഏഹ് എക്സിക്യൂഷനിൽ വന്ന ചെറിയൊരു ഡിലേ അവിടെയുണ്ട്. ആ നമ്മളെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമ്മുടെ ടാർഗറ്റ് നമ്മൾ വൺ is to ആണ് പ്ലേസ് ചെയ്തിരുന്നത്. വൺ is to three എവിടെ വരെ എത്തും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇതുവരെയുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ അത് ബോട്ടത്തു നിന്നുള്ളൊരു സെല്ലായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഇവിടുന്നോ ഇവിടുന്നൊക്കെ സെല്ല് ചെയ്യുകയാണെങ്കിൽ നമുക്ക് one is to three place ചെയ്യാമായിരുന്നു. ഇത് ആൾമോസ്റ്റ് ബോട്ടത്തു നിന്നുള്ളൊരു സെല്ല് ആയതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇവിടേക്ക് വന്നിട്ട് റിവേഴ്സ് ചെയ്യാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് വൺ is to ടൂവിലാണ് നമ്മൾ ഫോക്കസ് ചെയ്തത്. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫോണിൽ നിന്നാണ് എക്സിക്യൂട്ട് ചെയ്തത് എന്നുള്ളതുകൊണ്ട് ആദ്യം പിക്ക് പകരം അബദ്ധത്തിൽ ഒരു സി എൻ്റർ ചെയ്തു എന്ന് പറഞ്ഞിരുന്നു നേരത്തെ. അപ്പോൾ അത് നമ്മളത് ക്യാൻസൽ ചെയ്തപ്പോഴേക്കിന് ചെറിയ അതിൽ ചെറിയൊരു ലോസ് വന്നു. ബട്ട് ഇത് വൺ is to നമ്മൾ പ്ലേസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് വൺ is to ടൂവിൽ ടാർഗറ്റ് എക്സിക്യൂട്ടായി. ഇനി ഓക്കെ, ഇവിടെ നമ്മുടെ ഒരു ഐഡിയ ലോജിക്ക് ഇതാണ്. ഈ ഒരു ലെവലിനെ നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തു. സ്റ്റിൽ ഇത് ശരിക്കും ഒരു നല്ല റിസ്കി ട്രേഡാണ്. അത്രയും ബോട്ടത്തിൽ നിന്നുള്ള ട്രേഡാണ്. കാരണം വളരെയധികം ഇതാ എഴുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ്റി ഇരുപത് ഓക്കെ എഴുന്നൂറ്റി ഇരുപത് കെ ഒക്കെ സെല്ലേഴ്സ് നിൽക്കുന്ന സമയത്താണ് നമ്മൾ അത്രയധികം ആൾറെഡി സെല്ല് വന്നു കഴിഞ്ഞു, സെല്ലേഴ്സ് വന്നു കഴിഞ്ഞു. ഇനിയും അവിടുന്ന് കുറേയധികം സെല്ലേഴ്സ് വരിക എന്ന് പറയുന്നത് ഒരു ലെസ് പ്രോബബിലിറ്റിയാണ്. സ്റ്റിൽ നമ്മൾ ആ റിസ്ക് എടുത്തു. ആ റിസ്ക് എടുത്തപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അങ്ങനെ ഒരു റിസ്കി ട്രേഡ് ആയതുകൊണ്ട് തന്നെയാണ് വൺ is to ടൂവിൽ നമ്മൾ ടാർഗറ്റ് ഒതുക്കിയത്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് നമുക്ക് ഫേവറായിട്ട് നീങ്ങി, എല്ലാ കാര്യങ്ങളും ഒത്തു വന്നപ്പോൾ അത് പ്രോഫിറ്റിലായി. അപ്പോൾ അത് കൂടുതലും പ്രൈസ് ആക്ഷനാണ് ഇന്ന് ബേസ് ചെയ്തത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചിട്ടുണ്ടാവും ORDER FLOW കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരുന്നു. ഇന്ന് കൂടുതലായിട്ട് നമ്മൾ ഡയറക്ഷൻ തീരുമാനിക്കുന്നതിന് സ്റ്റിൽ നമ്മൾ ORDER FLO കൺസിഡർ ചെയ്തു എന്ന് പറയാം. വളരെ വീക്കാണ് എന്നുള്ളത് കാരണം ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ബൗൺസ് ചെയ്യുന്ന ക്യാൻഡിലുകൾ ഇതാ, അപ്പോൾ ഈ ബൗൺസ് ചെയ്യുന്ന ക്യാൻഡിലുകളുടെയൊക്കെ വോളിയം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിന്നൊരു പത്ത് നാലിന് ഉള്ളൊരു ബൗൺസ്, പത്ത് പതിനൊന്ന് ഇരുപത്താറിനൊക്കെ ഉള്ള ബൗൺസ് ബൗൺസ് പത്ത് നാലിന് എന്ന് പറയുമ്പോൾ യെസ്, ഈ ഈ ബൗൺസിലൊന്നും വലിയ വേരിയേഷൻസ്, അതായത് സെല്ല് ഇവിടുന്ന് ബൗൺസ് ചെയ്യുമ്പോഴും ക്യുമുലേറ്റീവ് ഡെൽറ്റ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറുന്നൂറ്റി അറുപത്തി മൂന്ന് കെ ഇവിടെ എത്തി നിൽക്കുന്ന സ്ഥലത്ത് പിന്നെ ഇത് അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അറുന്നൂറ്റി അറുപത്തി മൂന്ന് ജസ്റ്റ് അറുന്നൂറ്റി അറുപത് വരെയൊക്കെ എത്തണുള്ളൂ. ഇത്ര ബൗൺസ് ചെയ്യുമ്പോഴും അതിൽ ഈ മൂന്ന് ബുള്ളിഷ് ക്യാൻഡലും കൂടെ നെറ്റിൽ മൂവായിരം കെയുടെ മാത്രം, അതായത് അറുന്നൂറ്റി അറുപത്തി മൂന്ന് മൂവായിരം കൂടെ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യുക. അറുന്നൂറ്റി അറുപത്തി മൂന്നിലൊക്കെ എത്തി നിൽക്കുന്ന സമയത്ത് പിന്നീട് അവിടുന്ന് ജസ്റ്റ് ഒരു മൂവായിരം കെയുടെ ഡിഫറൻസേ അഡീഷണലി ബയ്യേഴ്സ് വരുന്നുള്ളൂ ഇവിടെ. പ്രൈസ് ഇവിടുന്ന് ബൗൺസ് ചെയ്തപ്പോൾ. പിന്നീട് ഇവിടുന്ന് ബൗൺസ് ചെയ്തപ്പോൾ അറുന്നൂറ്റി നമ്മളിവിടുന്ന് അറുന്നൂറ്റി അറുപത്തി മൂന്നിന്ന് ഇങ്ങനെ ഒരു അൻപത്തെട്ട് അൻപത്താറ് അൻപത്തിനാല് വരെ സ്റ്റിൽ അതൊരു നെഗ്ലിജിബിൾ ആണല്ലേ കമ്പാരിറ്റീവ്ലി. ജസ്റ്റ് അറുപത്തി മൂന്നിന്ന് അൻപത്തിനാല് എന്ന് പറയുമ്പോൾ ഒരു ഒമ്പതിനായിരം കെ അത്രേ വരുന്നുള്ളൂ. ഇത്രയും ക്യാൻഡലുകളിലൂടെ അത്രയും ബയ്യേഴ്സ് വരുന്നുള്ളൂ. അത് പിന്നെ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ നമ്മൾ ത്രഷോൾഡ് ഇവിടെ ഉണ്ട്, ബ്ലൂ ഈ സയാൻ കളറിൽ കാണുന്നതൊക്കെ ബ്ലൂ സയാൻ എന്നാണ് പറയുക, എന്താണ് നിങ്ങൾ ലൈറ്റ് ബ്ലൂ ചെയ്യാം. അപ്പോൾ ഇവിടേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ലെസ് വോളിയാണ്, നാലായിരം കെ നാലായിരം കെ ഏഴായിരം കെ മൂവായിരം കെ. ഇവിടെ ഒരു ഇതിലാണ് പിന്നെയും കുറച്ചെങ്കിലും വോളിയം വന്നിട്ടുള്ളത്, ഒമ്പതിനായിരം കെ. അപ്പോൾ ഒട്ടും അട്രാക്റ്റീവ് അല്ലാത്ത ഒരു സെല്ലാണ്, അതിനനുസരിച്ച് സോറി ബൈ ആണ്. എന്നാൽ അതിനനുസരിച്ച് വലിയ രീതിയിലുള്ള ശരിക്കും ഇവിടുന്ന് റിവേഴ്സ് ആകുമ്പോൾ എന്ത് വരണം, എഴുന്നൂറ്റി പതിനാറിന്ന് പെട്ടെന്ന് എഴുന്നൂറ്റി എഴുന്നൂറാവുന്നു, അറുന്നൂറ്റി എൺപത്തൊമ്പതാവുന്നു, അറുന്നൂറ്റി അൻപതിലേക്ക് പോകുന്നു, അങ്ങനെ അങ്ങനെ ഷൂട്ടപ്പ് ചെയ്യും. അതിന് പകരം ജസ്റ്റ് ഒന്ന് അറുന്നൂറ്റി അമ്പത്തഞ്ചിലെത്തി പിന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റി പിന്നെ വീണ്ടും സെല്ലേഴ്സ് കൂടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലോജിക്കും കൂടെ ഇവിടെ ക്ലബ് ചെയ്തിട്ടാണ് ഡിസിഷൻ എടുത്തത്. അപ്പോൾ ഇനി നമ്മൾ മാർക്കറ്റ് ഇങ്ങനെ ഇനിയും ഇവിടുന്ന് വലിയ ഫാള് പോയി കഴിഞ്ഞാലും ഇതുവരെ എന്ന് പറയുമ്പോൾ മുന്നൂറ് പോയിൻറ്റ് ഇന്ന് മാർക്ക് ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഹൈയിൽ നിന്നും one point three percentage move ചെയ്യുക എന്നുള്ളത് ഒരു റെയർ മൂവ്മെൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു റെയർ മൂവ്മെൻറ്റിൻ്റെ ഒപ്പം നമ്മൾ അതിനെ പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്നതിനേക്കാളും ലോജിക്കലായിട്ടുള്ള കാര്യം സാധാരണ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ഡീസൻറ്റ് മൂവ് ക്യാച്ച് ചെയ്യുക എന്നുള്ളത്. കാരണം ഇപ്പോൾ തന്നെ നമ്മൾ മാർക്കറ്റിൽ എത്ര പോയിന്റ് ഫാൾ വന്നിട്ടുണ്ടാവും നിഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് വൺ പോയിൻറ്റ് ഫോർ റൗണ്ട് ചെയ്തൊരു one point four percentage down already വന്നു കഴിഞ്ഞു ഇന്നത്തെ ഗ്യാപ്പ് ഡൗൺ ഉൾപ്പെടെ, റൈറ്റ്. അങ്ങനെയുള്ളൊരു ലോജിക്കും കൂടെയൊക്കെ നമ്മൾ ക്ലബ് ചെയ്യണം. ഇതാ ഇത്രയും ഗ്യാപ്പ് ഡൗൺ ആണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഗ്യാപ്പ് ഡൗൺ പ്ലസ് ഇന്നത്തെ മൂവ്മെൻറ്റും കൂടെ കൺസിഡർ ചെയ്യുമ്പോൾ one point four percentage market move ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ നിഫ്റ്റീനെ ഒബ്സർവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലേ, ഒരു നല്ല റാലി വരുന്ന ദിവസങ്ങൾ one point one one point two percentage. അപ്പോൾ ഇത് ആൾറെഡി ഇന്നത്തെ ഒരു റാലി കിട്ടിയ പോലെ നിൽക്കുകയാണ്. പിന്നെ വളരെ റയറായിട്ട് നടക്കുന്ന ഒരു മൂവ്മെൻറ്റ് ഇന്ന് താഴേക്കുണ്ടെങ്കിൽ പോലും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് വലിയ ടാർഗറ്റ് വെച്ച് കിട്ടിയ പ്രോഫിറ്റിനെ മിസ്സാക്കുന്ന ഒരു രീതി അത്ര നല്ലൊരു രീതിയല്ല. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, വൺ is to ടൂവിലെത്തിയിരുന്ന സമയത്ത് ഇവിടുന്ന് വൺ is to വണ്ണിലേക്ക് ട്രയൽ ചെയ്തിട്ട് വലിയ ഒരു റയർ ഇൻസിഡൻറ്റ് ഉണ്ടാവുമെന്ന് കരുതി വെയിറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് ചെയ്യാൻ പറ്റുന്നത്, അത് ചെയ്താലും ഒട്ടും തെറ്റൊന്നുമില്ല. ചില സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം, ചെയ്യാറുണ്ട്.
ബട്ട് ഇന്ന് നമ്മൾ ഇങ്ങനെ ഈ ഒരു കണ്ടീഷനിൽ കുറച്ചും കൂടെ നല്ല ഡിസിഷൻ ഇതാണെന്ന് കരുതി ഇവിടെ നിന്ന് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് ചാനൽ വന്നിട്ടുള്ളവർ നമ്മുടെ മെമ്പർഷിപ്പിനെ പറ്റിയിട്ട് അറിയില്ലെങ്കിൽ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കുക. അങ്ങനെ എടുത്ത് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ എടുക്കുന്ന പൊസിഷണൽ ട്രേഡുകളൊക്കെ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ ട്രേഡൊന്നും ഫോളോ ചെയ്യുന്നില്ലെങ്കിലും ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ഒരു ബേസിക് ലെവലിലുള്ള മെമ്പർഷിപ്പൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. നമ്മുടെ psychology one on one mentorship പ്രോഗ്രാമിനെ പറ്റിയിട്ട് അറിയാത്തവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത ആളുകളുടെ റിവ്യൂ ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്, അതും കൂടെ വാച്ച് ചെയ്യുക. പ്രോഗ്രാമിൽ ഡീറ്റെയിൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് അവിടെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഞാൻ അതിൻ്റെ കോൺടാക്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. Okay, bye, thank you.